ഇവിടെ വിദേഹത്തിൻ്റെ വളരെ കടന്നാക്രമണം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിനെതിൽ നിങ്ങൾ ശബ്ദിക്കണം പണ്ഡിതന്മാരെ, അതിന് പണ്ഡിതന്മാരെ സജ്ജമാക്കണം. അതിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ ഒരു കാൽവെപ്പ് എന്ന നിലക്ക് പണ്ഡിതന്മാർക്ക് വേണ്ട ക്ലാസ്സുകളാണ് ആദ്യം കൊടുക്കുന്നത്. അതിൻ്റെ ശേഷം ഉമറാക്കൾക്കുള്ള ക്ലാസ്സുകൾ കൊടുക്കും, മറ്റുള്ളവർക്കുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കും. അത് നമ്മൾ കഴിയണത്ര നമ്മൾ നിർവഹിക്കുക. അതിനെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ആകാശത്തിൽ കൂടി പറക്കുമായിരുന്നു എന്ന് അടുത്ത ആളുകൾ പറഞ്ഞു. ആകെയുള്ളൊരു തകരാറ് ദുന്യാവിനോടൊരു വലിയ മഹബത്ത് ഉണ്ടായിപ്പോയി എന്നാണ്. ജനങ്ങൾ ബഹുമാനപ്പെട്ടവരെ പറ്റി മനസ്സിലാക്കി ദുന്യാവിനോട് വലിയ മഹബത്തുള്ള ആളാണ് ശൈഖുനാ ശംസുൽ ഉലമ. ആ ഒരു മഹബത്ത് മൂപ്പർക്കില്ലെങ്കിൽ ല ത്വാറ ഫിൽ ഹവാ, ആകാശത്തിൽ കൂടി പറക്കുമായിരുന്നു. അവരോട് നമുക്ക് പറയാനുള്ളത് ദുന്യാവിൽ ആ ദുന്യാവിനോടുള്ള യാതൊരു മഹബത്തും മൂപ്പർക്കില്ല. അത് അതില്ലാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ മൂപ്പര് ആകാശത്തിൽ കൂടി പറക്കുകെടുപ്പ് ചെയ്യണത്. ഹയാത്ത് കാലത്തും ആകാശത്തിൽ കൂടി പറക്കാനൊക്കെ കഴിയണ മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവർ. അവരോട് അടുത്തും കൊണ്ടിട്ട് അവരാരാന്ന് മനസ്സിലാക്കാൻ നമുക്കാർക്കും സാധിച്ചില്ല. അതാണ് നമുക്കൊക്കെ പറ്റിയതായ തെറ്റ്.